മുളം തണ്ടായി മുറിഞ്ഞ നിൻ മനം തഴുകുന്ന പാട്ടു ഞാൻ മറന്നേക്കുനും പരം. മുളം തണ്ടായി മുറിഞ്ഞ നിൻ മനം തഴുകുന്ന പാട്ടു ഞാൻ മറന്നേക്കുനും പരം. കുരുകുരുന്നു കുമ്പിളിൽ ഏകിടാം കനിവാർന്ന സാന്ത്വനം. നിലാപ്പൈതലേ മിഴിനീർമുത്തു ചാർത്തിയു കിളിത്തൂവൽ പോ അലിവോലുന്ന കൺപീലിയിൽ ഇതളുറങ്ങാത്ത പൂവ് പോലെ നീ അരികിൽ നിൽപ്പൂ തഴുകാം താന്തമാ.
ഇന്ന് ഹലോ റേഡിയോയിലെ അതിഥി ജെറിൽ പി ജോർജാണ്. ആരാണ് ജെറിൽ പി ജോർജ് എന്ന് ചോദിക്കുമ്പോൾ തന്നെ അതിനൊരുപാട് ഉത്തരങ്ങളുണ്ട്. ഒരു ഗായകൻ, ഒരു മിമിക്രി കലാകാരൻ, ഒരു ഗ്രാഫിക് ഡിസൈനർ, പോസ്റ്റർ ഡിസൈനർ, അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിൽ ഭാരോദ്വഹനത്തിന് ഒന്നാം സമ്മാനം നേടിയ സുഹൃത്ത്, അങ്ങനെ ഒരുപാട് നിരവധി നിരവധി സവിശേഷണങ്ങൾ അദ്ദേഹത്തിനുണ്ട്. എങ്കിലും പ്രത്യേകം പറയേണ്ടതുണ്ട്, അദ്ദേഹം ഫിസിക്കലി ഹാൻഡിക്യാപ്ഡാണ് അല്ലെങ്കിൽ ചാലഞ്ചഡാണ്. അത് ഒക്കെ മറച്ചു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അതൊന്നും ചിന്തിക്കാതെ അദ്ദേഹം നേടിയെടുത്ത ബഹുമതികൾ നിരവധിയാണ്. അതുകൊണ്ട് തന്നെ ജെറിൽ പി ജോർജിന് വളരെ ആദരവോടെ തന്നെ ഹലോ റേഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
Thank you.
അപ്പോൾ ജെറിൽ, എങ്ങനെയാണ് അപ്പോൾ നമുക്ക് ഈ ഒരു അസുഖം അല്ലെങ്കിൽ നമ്മുടെ ഒരു വൈകല്യം ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് പറയാമോ?
അത് എനിക്കിത് വളരെ ചെറുപ്പത്തിൽ സംഭവിച്ചിട്ടുള്ളതാണ്. ഏകദേശം രണ്ടര വയസ്സുള്ളപ്പോഴാണെന്നാണ് വീട്ടുകാർ പറഞ്ഞിട്ടുള്ളത്. അതായത് എനിക്ക് ഓർമ്മ വയ്ക്കുമ്പോൾ തൊട്ടേ എനിക്ക് കാലിങ്ങനെ തന്നെയാണ്.
ആ ആ ആ
അത് കല്ലൂരാണ് എൻ്റെ സ്വദേശം, ആമ്പല്ലൂർ കല്ലൂർ മാവിഞ്ചോട് എന്ന് പറയും.
ആ ഉം, ഉം,
അപ്പോൾ റോഡ് സൈഡിലായിരുന്നു വീട്.
ഉം, ഉം.
അപ്പോൾ റോഡ് എൻ്റെ വീടിൻ്റെ ഓപ്പോസിറ്റ് വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അമ്മാമ്മയുണ്ട്, അമ്മച്ചിയുടെ അമ്മ.
ഉം, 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 ഉം.
അമ്മാമ്മ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ആ വീട്ടിൽ നിന്ന് പെട്ടെന്ന് ഓടിയതാന്ന് പറഞ്ഞു, റോഡ് ക്രോസ് ചെയ്ത് ഓടിയതാണ്.
ഓടി വന്നാണ്.
അപ്പോൾ അന്ന് പണ്ട് കാലത്തൊക്കെ ഈ വൈക്കോലൊക്കെ റോഡുകൾ റോട്ടിലിട്ടിട്ടാണ് ഉണക്കുക. അന്ന് ഒരു മഴക്കാലമൊക്കെ ആയിരുന്നു.
അതെ അതെ. ഉം, ഉം.
അപ്പോൾ ഇതുപോലെ വൈക്കോല് ചീഞ്ഞ വൈക്കോല് റോട്ടിൽ കിടക്കണ്ടായിരുന്നു അത്രേ.
ഉം, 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 ഉം.
അപ്പോൾ പെട്ടെന്ന് ഓടി വന്നപ്പോൾ ഒരു ബസ് അവിടെ നിന്ന് നല്ല സ്പീഡിൽ വന്നു. ഞാൻ ഓടി വരുന്നത് കണ്ടു, പെട്ടെന്ന് ചവിട്ടി.
ആ.
പക്ഷേ ഈ വൈക്കോലിലത് സ്കിഡായി വന്നു.
നിരങ്ങിപ്പോയി.
ആ സ്കിഡായി വന്ന് അങ്ങനെ ഇടിച്ച് കുറച്ച് ദൂരം അങ്ങനെ നിരക്കി കൊണ്ടുപോയി.
ആ, യെസ് യെസ്. ഉം, ഉം, ഉം.
അപ്പോൾ ഇടത്തെ കാലിൻ്റെ കുതിഞ്ഞരമ്പ് എന്ന് പറയില്ല നമുക്ക്, ആ ഒരു ഞരമ്പ് കട്ടായി പോയി.
അതെ അതെ അതെ.
അന്നേ തന്നെ അത് പോയി.
ഉം.
അപ്പോൾ അതിനുശേഷം കാലിൻ്റെ ഉപ്പുറ്റി നിലത്ത് മുട്ടില്ല, അങ്ങനെ ഒരു ഇഷ്യൂ.
ഉം, ഉം.
പിന്നെ കാലിൻ്റെ മാംസം കംപ്ലീറ്റ് അങ്ങനെ അരഞ്ഞു പോയി.
ആ ആ ആ.
അപ്പോൾ വലത്തെ കാലും ഒന്ന് അങ്ങനെ കട്ട് ചെയ്തിട്ട് പ്ലാസ്റ്റിക് സർജറി.
അത് ഏകദേശം എത്ര വയസ്സിലായിരുന്നു അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്?
രണ്ടര വയസ്സ്.
ഓക്കെ. അപ്പോൾ അതിനുശേഷം നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഒരു സാധാരണ കുട്ടിയുടെ പരിഗണനയൊക്കെ സ്കൂളിൽ ലഭിക്കാറുണ്ടായിരുന്നു അന്നൊക്കെ?
കിട്ടിയിരുന്നില്ല.
ആ ആ ആ.
അത് അറിയാലോ, ഇങ്ങനെയുള്ള ആളുകൾ, ആ കുട്ടികളോട് മറ്റുള്ള കുട്ടികൾക്ക് ഉള്ളൊരു മനോഭാവം, കുറേ കളിയാക്കലും ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട് പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ.
അതെ അതെ. ആ. ഈ ജെറിൽ എങ്ങനെയാണ് ഇതിൽ നിന്നൊക്കെ ഇപ്പോൾ പ്രൊഫഷണൽ സ്റ്റേജുകളിൽ പാടുന്ന ആളാണ്, ആ, പിന്നെ ഭാരോദ്വഹനത്തിൽ അതിനെക്കുറിച്ചൊന്ന് പറയാമോ? നമ്മൾ ആ ബോഡി ബിൽഡിംഗ് ആണ്.
ഭാരോദ്വഹനല്ല, ബോഡി ബിൽഡിംഗ് ആണ്.
ഓക്കെ ഓക്കെ.
ആ ശരീര സൗന്ദര്യ മത്സരം.
ആ ശരീര സൗന്ദര്യ മത്സരമാണോ?
ആ അത് അതിലിപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഞാൻ ബോഡി ബിൽഡിങ്ങിലേക്ക് തിരിഞ്ഞത്.
ഓക്കെ ഓക്കെ. ഉം.
അത് തിരിയാനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ കൊറോണ വന്ന സമയത്ത് വേറെ പ്രത്യേകിച്ച് ജോലി ജോലികൾ ജോലി ഇല്ല എനിക്ക്.
ആ ആ ആ
ഞാൻ ഗ്രാഫിക് ഡിസൈനിങ് ആണ്, ഫോട്ടോഗ്രാഫി ഇതൊക്കെ ആയിരുന്നു.
ആ ആ
പക്ഷെ വർക്ക് ഇല്ലാണ്ടായി വീട്ടിലിങ്ങനെ ഒറ്റപ്പെട്ടിരുന്ന് അങ്ങനെ ഭയങ്കര ഡിപ്രഷനൊക്കെ ആയി.
ആ ആ ആ
അങ്ങനെ ഇരുന്ന് എനിക്ക് കുറേ ഹെൽത്ത് പ്രോബ്ലംസ് വന്നു. ഷുഗർ നാനൂറ്റമ്പതായിരുന്നു ഷുഗർ, കൊളസ്ട്രോൾ നാനൂറ്, അങ്ങനെ ഭയങ്കര ഹെൽത്ത് ഇഷ്യൂസായി.
ആ ആ ആ. ഉം, ഉം.
ഡോക്ടറെ കണ്ട് ഇൻസുലിൻ വരെ എനിക്ക് എഴുതിയതായിരുന്നു. അപ്പോൾ ഇൻസുലിൻ ഞാൻ ഉപയോഗിച്ചില്ല, കുറേ ഗുളികകളായിരുന്നു.
ആ ആ ആ. ഉം.
മുപ്പത് ഗുളികകളൊരു ദിവസം ഞാൻ കഴിക്കണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
മൂന്ന് നേരമായിട്ട് പത്ത് ഗുളിക വെച്ചിട്ട് അങ്ങനെ നോക്കി കഴിഞ്ഞാൽ മുപ്പത് ഗുളിക ഒരു ദിവസം.
ശരിക്കും ഭക്ഷണം ഭക്ഷണം പോലെ ഗുളികളായിരുന്നു.
ഭക്ഷണം വിശപ്പ് മാറും, അതാണ്.
ഉം.
അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ജിമ്മുണ്ട്, മണ്ണമ്പേട്ട.
ഉം.
ഞാനിപ്പോൾ താമസിക്കുന്നത് മണ്ണമ്പേട്ടയാണ്, ഞാനും വൈഫും.
ഉം, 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 ഉം. ഉം, ഉം.
അപ്പോൾ ആ ജിമ്മിൽ ഞാൻ പോയി ജോയിൻ ചെയ്ത് അവിടെ ഒരു എൻ്റെ ഒരു ട്രെയിനറുണ്ട്, ചെറിയ പയ്യനാ, ഇരുപത് വയസ്സായിട്ടുള്ളൂ, ആൽബിൻ എന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം. ഉം, ഉം. ഉം.
അവൻ അവനാണ് എന്നെ ട്രെയിൻ ചെയ്യിച്ചത്.
ഉം, ഉം.
അങ്ങനെ ഞാൻ മുടങ്ങാണ്ട് പോവും, മുടങ്ങാണ്ട് പോയി ചെറിയ മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങി.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അവൻ തന്നെയാണ് പറഞ്ഞത് ഇങ്ങനെ കോമ്പറ്റീഷൻ ഉണ്ട്, പങ്കെടുത്തൂടെ ചോദിച്ചു.
ആ ആ ആ ആ.
അപ്പം അങ്ങനെ ആണ് ഞാൻ ഇതിലേക്ക് തിരിഞ്ഞത്. പിന്നെ അത് ഒന്നും കൂടിയും ഭയങ്കര ആത്മാർത്ഥമായിട്ട് ചെയ്തു തുടങ്ങി.
അതിന് ക്രൈസൊക്കെ വന്നു തുടങ്ങി ശരിക്കും. ആ
അതെ അതെ, നമ്മുടെ ശരീരത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങിയപ്പോൾ ഐ കുഴപ്പമില്ലല്ലോ എന്ന് തോന്നി.
ആ ആ.
അങ്ങനെ കണ്ടിന്യൂസ് അതിന് പോയി. മിസ്റ്റർ തൃശ്ശൂർ മത്സരത്തിൽ ഗോൾഡ് മെഡൽ ഫസ്റ്റ് പ്രൈസ് കിട്ടി.
ഫസ്റ്റ് പ്രൈസ് കിട്ടി.
അതെ,
അപ്പോൾ അഭിനന്ദനങ്ങൾ വൈകിയ വേളയിലും.
Thank you.
എന്തായാലും ആ ഒരു ആരോഗ്യസ്ഥിതി ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ തന്നെ നമ്മൾ ഈ ശരീരാരോഗ്യവും കലയും തമ്മിൽ ഇങ്ങനെ വേറിട്ട് നിൽക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ? പാട്ടും മിമിക്രിയൊക്കെ ഇങ്ങനെ
ഇല്ല, എനിക്കിത് ഇപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് കോൺഫിഡൻസ് ലെവൽ കൂടിയിട്ടുള്ളൂ.
കൂടിയേക്കാണ്. ആ
കാരണം ഞാൻ കുറേ കാലം മുമ്പ്, അതായത് ഒരു അഞ്ച് വർഷം ആറ് വർഷം മുമ്പ് വരെ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ എനിക്ക് ഷൂ ഇടാൻ പറ്റില്ല.
ആ ആ ആ.
ഷൂ ഇടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. സാധാരണ എല്ലാവരും വരുന്ന പോലെയൊന്നും ഇടുന്ന പോലെ ഷൂ മറ്റുള്ള അതുകളൊന്നും ഇടാൻ പറ്റില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ നല്ല ജീൻസും നല്ല ഷർട്ടും ഇതൊക്കെ ഇട്ട് പോവും.
ഉം.
സ്ലിപ്പറാണ് ഇടുക.
ആ ആ ആ.
ബംഗാളികളൊക്കെ പണിക്ക് വരണ കണ്ടിട്ടില്ലേ, അങ്ങനെയാണ് പോവാറ്. അങ്ങ അത് അങ്ങനെ അങ്ങനെ കുറേ ആൾക്കാർ കളിയാക്കിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അത് എന്നിട്ടാണ് ബംഗാളിയാ ഒന്നങ്ങനെ അവർ കാലത്ത് വർക്ക് പണി ആ പരിപാടിക്കൊക്കെ പോണവർ കണ്ടിട്ടുണ്ടോ, നല്ല ടൈപ്പ് ടിപ്പ് ടോപ്പ് ഡ്രസ്സ് ഇട്ടിട്ട് പോവും, പക്ഷെ ചെരുപ്പ് ഈ സാധനമായിരിക്കും.
ആ ആ. ഉം. ആ. സ്ലിപ്പറായിരിക്കും.
ആ അങ്ങനെ പോകണ്ടായിരുന്നു.
ഉം.
പിന്നെ പിന്നെ അപ്പം ഞാൻ കല്യാണം കഴിഞ്ഞിട്ടില്ല ചേട്ടാ.
ഉം, ഉം, ഉം.
കല്യാണത്തിൻ്റെ സമയത്ത് ആ കല്യാണത്തിൻ്റെ അന്ന് ഈ കോട്ടും ഇതൊക്കെ ഇട്ടിട്ട് എങ്ങനെ ഞാനിത് ഇടും?
ഉം.
അങ്ങനെ ഓൺലൈനിലൊക്കെ ഇങ്ങനെ തപ്പി എനിക്ക് പറ്റുന്നൊരു ഷൂ വേണ്ടേ.
ഉം, ഉം.
അവസാനം ബൂട്ട്, നമ്മുടെ ഇവിടെ അങ്ങനെ അധികം ആരും ഉപയോഗിക്കില്ല, ബൂട്ടാണ്. ആ ബൂട്ടിൻ്റെ ഉള്ളിൽ ഒരു സ്മൈലി ബോള്, പഞ്ഞി, ഇത് സോക്സിൻ്റെ ഉള്ളിൽ പഞ്ഞി വെക്കണം, അതിൻ്റെ അടിയിൽ ഒരു സ്മൈലി ബോൾ വെക്കണം.
ആ ആ. ആ. ഉം, ഉം.
ഉപ്പുറ്റി നിലത്ത് മുട്ടില്ല. അപ്പോൾ അത് നമ്മൾക്ക് വല്ലാണ്ട് പ്രഷർ വരാനും പാടില്ല.
അതെ അതെ അതെ. ആ ആ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊക്കെ ചെയ്തിട്ടൊക്കെയാണ് ഞാൻ പോണത്.
ആ.
പിന്നെ നമ്മുടെ ഈ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഭയങ്കരമായിട്ട് തടി, ഭയങ്കര തടി ഉണ്ടായിരുന്നു.
ആ ആ ആ.
സംഭവം ഒരു അറുപത്താറ് കിലോ വെയിറ്റ് ഉള്ളൂ, പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് കിലോ തോന്നും, അത്രയ്ക്ക് ഉണ്ടായിരുന്നു വീർത്തിട്ട്.
ആ. തോന്നിക്കും. ഉം. ഉം.
അത് അപ്പോൾ പ്രോഗ്രാമിനൊക്കെ ചെന്ന് നിൽക്കുമ്പോൾ ഭയങ്കര അസ്വസ്ഥതയായിരുന്നു.
ഉം.
ഇപ്പോൾ നമുക്ക് ഏത് ഡ്രസ്സ് ഇടാനും ഒരു ഒരു സ്റ്റേജിൽ കയറി നിൽക്കാനായിട്ടുള്ളൊരു ബോഡിയിൽ വ്യത്യാസം വരുമ്പോൾ അതെല്ലാവർക്കും വരും, ഓട്ടോമാറ്റിക്കലി ആ കോൺഫിഡൻസ് വരും.
തൂവൽ സ്പർശം പോലെയാണ് നമ്മളപ്പോൾ. ഉം. അതെ. അത് അത് മാനസികമായിട്ട് നമുക്ക് വളരെ സന്തോഷം തരും അല്ലേ ശരിക്കും?
തീർച്ചയായിട്ടും ഞാൻ പറയണമെങ്കിൽ എല്ലാവരും ബോഡി ബിൽഡിങ്ങിലേക്ക് തിരിയണം എന്നാ ഞാൻ പറയുള്ളൂ.
ആ.
ആ ആൺ പെൺ വ്യത്യാസമില്ലാതെ.
ശരീരം സൂക്ഷിക്കുക.
അതുകൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു മനുഷ്യായുസ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് എൻ്റെ കാഴ്ചപ്പാടിൽ സ്വന്തം ആരോഗ്യം തന്നെയാണ്.
ആരോഗ്യമാണ് തീർച്ചയായിട്ടും.
കാശ് കൊടുത്താൽ നമുക്കിത് കിട്ടില്ലല്ലോ.
ഇല്ല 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 ഇല്ല. നമ്മളുടെ ഉം.
കാശ് കൊടുത്താൽ ബാക്കി എല്ലാം കിട്ടും. ആ കാശില്ലാണ്ടായി ഇതൊക്കെ പോവുകയും ചെയ്യും.
അതെ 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 അതെ.
പക്ഷെ നമ്മുടെ ആരോഗ്യം നമ്മൾ മരണം വരെ അതാണ്.
കാത്തു സൂക്ഷിക്കേണ്ട ഒരു ചുമതലയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ കലാരംഗത്തിലെ ഇപ്പോൾ മിമിക്രിയൊക്കെ ചെയ്തിരുന്നു പറഞ്ഞു. ആ മിമിക്രി അങ്ങനെ താരങ്ങളെ അനുകരിക്കലൊക്കെയാണോ ചെയ്തിരുന്നത് വേദികളിൽ?
ഞാൻ പ്രൊഫഷണൽ മിമിക്രി ആർട്ടിസ്റ്റ് അല്ല, എങ്കിലും കുറേശ്ശൊക്കെ ചെയ്യും.
എന്തായാലും ഞങ്ങളുടെ ശ്രോതാക്കൾക്കായി എന്താണ് ചെയ്യാൻ പറ്റുന്നത്?
ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു നടൻ മമ്മൂട്ടി. മമ്മൂക്കയുടെ രണ്ട് വേരിയേഷൻ ഉണ്ട്.
ആ. ആ ആ ആ.
ഒന്ന് നരസിംഹം സിനിമയിലെ ആ ഒരു ഗസ്റ്റ് റോള്. നിർത്തറ നന്ദഗോപാൽ മാരാർക്ക് വിലയിടാൻ അങ്ങ് തലസ്ഥാനത്ത് ദില്ലിയിൽ ചില കണാപ്പന്മാർ ശ്രമിച്ചതാ. നാസിക്കിലെ റിസർവ് ബാങ്കിൽ നോട്ടടിക്കുന്നൊരു പ്രസ്സുണ്ടല്ലോ, കമ്മട്ടം, അത് കൊണ്ടുവന്ന് തൂക്കിയാലും മാരാരിക്കുന്നിടത്താണ് തന്നെ ഇരിക്കും. മാരാർ ഏത് കേസ് വാദിക്കണം ഏത് വാദിക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് മാരാർ തന്നെയാണ്. മക്കളെ, രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് മണൽ കയറ്റി വിടല്ലേ.
<laughs> മനോഹരമായിരിക്കുന്നു കേട്ടോ. ഇനി ഏത് വേരിയേഷനാണ് ചെയ്യാൻ പോകുന്നത്?
നിറക്കൂട്ട്.
ആ പഴയ കാലത്തെ.
ആ സത്യമെന്തെങ്കിലും പുറത്തു വരും. അന്നൊരു പക്ഷേ ഞാനുണ്ടായിരിക്കില്ല. എങ്കിലും ഞാൻ എഴുതട്ടെ, എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയെങ്കിലും. നിങ്ങളുടെ ചേച്ചിയെ, എൻ്റെ മേഴ്സിയെ ഞാനല്ല കൊന്നത്. അവൾ എന്ത് തെറ്റ് ചെയ്തിരുന്നെങ്കിലും എനിക്കവളെ കൊല്ലാൻ കഴിയുമായിരുന്നില്ല. കാരണം ഈ ലോകത്തിൽ ഞാൻ ആരെങ്കിലും സ്നേഹിച്ചിരുന്നെങ്കിൽ അതെൻ്റെ മേഴ്സി മാത്രമായിരുന്നു. എൻ്റെ ഭാര്യയായിരുന്നു മേഴ്സി, എൻ്റെ മകളായിരുന്നു മേഴ്സി, എൻ്റെ അമ്മയായിരുന്നു മേഴ്സി, എൻ്റെ എല്ലാമായിരുന്നു മേഴ്സി, എനിക്കെല്ലാമായിരുന്നു മേഴ്സി. അതാണ്.
മനോഹരമായിരിക്കുന്നു. ഈ സിനിമകളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുന്ന കൂട്ടത്തിലാണല്ലേ?
ഓ
ഇങ്ങനെ അത് നമുക്ക് ഈ ഇമിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ, സിനിമകളുടെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ?
അല്ല, ഞാൻ ഞാൻ സിനിമ കാണുമ്പോൾ എല്ലാതും ശ്രദ്ധിക്കും. അഭിനയം മാത്രമല്ല, അത് എങ്ങനെ ഒരു സിനിമയായി, ഒരു കഥ എങ്ങനെ സിനിമയാക്കുന്നു, അതിൻ്റെ ഡയറക്ഷൻ ആയാലും ഫോട്ടോഗ്രാഫി ആയാലും പാട്ടുകൾ, അതിൻ്റെ മേക്കിംഗ് സ്റ്റൈലുകൾ എല്ലാതും നോക്കാറുണ്ട്.
ഉം. പാട്ടുകളായാലും ഉം.
അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ സിനിമയും കാണും.
കാണും.
അതായത് മലയാളം, തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷ് ഒക്കെ കാണും.
ഉം, ഉം, ഉം. അങ്ങനെ വ്യത്യാസമില്ലാതെ ഈ രുചി വ്യത്യാസമൊന്നുമില്ലാണ്ട് കാണും എല്ലാ
ഏയ് അത് ഞാൻ കാണും. ഞാൻ ഓരോ പടങ്ങളുടെ ഇപ്പം കൂട്ടുകാരോടൊക്കെ നല്ല പടമെന്ന് പറയുമ്പോൾ അയ്യേ അതെന്ത് പടം, അത് പൊട്ട പടം എന്നൊക്കെ അവർ പറയും. പക്ഷെ എനിക്കതിൽ ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ഒരു എലമെൻ്റ് ഉണ്ടായിരിക്കും.
ആ ഒരു എലമെൻ്റ് ഉണ്ടായിരിക്കും. ഉം.
അപ്പം അതുകൊണ്ട്
ഈ അടുത്ത കാലത്ത് താങ്കൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സിനിമയിലെ പാട്ട് ഏതായിരിക്കും?
R D X
R D X. അതിലെ ഒരു പാട്ട് പാടാറുണ്ടോ വേദികളിലൊക്കെ?
പാടിയിട്ടില്ല, ഞാനൊന്ന് ട്രൈ ചെയ്യാം.
ശ്രമിക്കാം. ആ,
നീല നിലവേ നിലവിനഴകേ താരമരികെ വിരിയും ചിരിയെ പാറിയുയരാൻ ചിറകിലലയാൻ തോന്നലുണരും മനസ്സിൽ വെറുതെ താനെ മാറിയൻ ലോകവും നിന്റെ ഓർമ്മയാലേ. നൂറ് പൊൻകിനാവിന്നിതാ മിന്നി എന്നിലാകെ നിൻ തൂവൽ പോലെ കാറ്റിൽ വന്നിൻ നെഞ്ചിൽ തൊട്ടില്ലേ ജീവനേ.
മനോഹരമായിരിക്കുന്നു. ആ, പരീക്ഷണം നടത്തിയതാണെങ്കിലും നല്ല പാട്ടായി മാറിക്കഴിഞ്ഞു.
അത്
അപ്പൊ ഇത്തരം പാട്ടുകൾ തന്നെയാണോ വേദിയിലൊക്കെ പാടുന്നത്?
ഞാൻ കൂടുതലും ഇത്തിരി ഫാസ്റ്റായിട്ടുള്ള പാട്ടുകൾ ആണ്.
ഫസ്റ്റ് നമ്പറാണ്
പക്ഷെ ഇഷ്ടം മെലഡി തന്നെയാണ്. എല്ലാവരെ പോലെയും പാടാൻ ഇഷ്ടം മെലഡി തന്നെയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്കത് പാടാൻ പറ്റണില്ല എന്നുള്ളതാണ്.
സത്യം.
ക്ലാസിക്കലായിട്ട് പഠിച്ചിട്ടില്ല.
ആ ആ
അപ്പോൾ മെലഡി പാടാൻ ക്ലാസിക്കലായിട്ട് പഠിക്കണം എന്നല്ല, പക്ഷെ ഒരു ബേസ് ബേസിക് എന്ന് പറയാൻ ഒന്നുമില്ല.
ആ ആ ആ
പിന്നെ ചിലവർക്ക് ജനറ്റിക്കായിട്ട് ചിലർ പാടുന്നവരുണ്ട്.
കിട്ടുന്നതാണ്. ആ,
ആ എനിക്ക് പക്ഷേ മെലഡി പാടാനായിട്ട് അങ്ങനെ അറിയില്ല.
പറ്റുന്നില്ല.
ചില പാട്ടുകളൊക്കെ പാടും തന്നെയുള്ളൂ.
മലയാള സിനിമയിൽ ഇഷ്ടപ്പെട്ട ഒരു ഗായകനും പാട്ടുകാരനും അല്ലെങ്കിൽ സംഗീത സംവിധായകനൊക്കെ ആരാണ് ശരിക്കും?
സംഗീത സംവിധായകൻ എനിക്കെപ്പോഴും എ ആർ റഹ്മാൻ.
റഹ്മാൻ സാറാണ്.
അതെ.
അപ്പോൾ റഹ്മാൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാട്ട്, താങ്കൾ സ്ഥിരമായിട്ട് പാടുന്നൊരു പാട്ട് പാടാൻ പറഞ്ഞാൽ ശ്രോതാക്കൾക്ക് വേണ്ടി ഏത് പാട്ടായിരിക്കും പാടാൻ കഴിയുക?
പുതിയ മുഖം എന്ന പടത്തിലെ നേട്രില്ലാതെ മാറ്റം.
ഓക്കെ.
അത് സംഭവം ആ പാട്ട് സുജാത ചേച്ചി പാടിയിട്ടുള്ള പാട്ടാണ്.
ആ ആ
അത് ഫീമെയിൽ സോങ്ങാണ്, മെയിൽ വെർഷൻ ഇറങ്ങിയിട്ടില്ല.
ഉം, ഉം.
പക്ഷെ ഞാനത് ആ പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ട് ഇങ്ങനെ പാടാറുണ്ടെന്ന് മാത്രം.
പാടാം, ധൈര്യമായിട്ട് പാടാം.
കടവുളില്ല என்றே தாயை காணும் வரை, கனவு இல்லை என்றேன் ஆசை தோன்றும் வரை, காதல் பொய் ஒன்று சொன்னேன் உன்னை காணும் வரை, கவிதை வரியின் சுவை அர்த்தம் புரியும் வரை, கங்கை நீரின் சுவை கடலில் சேரும் வரை, காதல் சுவையொன்று தானே காற்று வீசும் வரை. நேற்று இல்லாத மாற்றம் என்னது, காற்று என் காதிலேதோ சொன்னது, இதுதான் காதல் என்பதா, இளமை பொங்கி விட்டதா, இதயம் சிந்தி விட்டதா, சொல் மனமே.
ഈ ജെറിൽ പി ജോർജ് ഇതുപോലെ തന്നെ മുന്നോട്ട് പോകാനാണോ? അതായത് ഇപ്പോൾ ബോഡി ബിൽഡിങ്ങും ഒപ്പം തന്നെ സംഗീതവും മിമിക്രിയും ഗ്രാഫിക് ഡിസൈനിങ്ങും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണോ ഇനി ഭാവിയിൽ പരിപാടികൾ?
ഇതൊന്നും വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ആ.
പിന്നെ ഇപ്പോൾ ഗ്രാഫിക് ഡിസൈനിങ് എന്ന് പറയുന്ന ഈ മേഖല ഭയങ്കര കോമ്പറ്റീഷനാണ്. ഒരുപാട് ഡിസൈനേഴ്സ് ഉണ്ട്. എൻ്റെ ജോലി വെഡ്ഡിങ് ആൽബങ്ങൾ ഡിസൈൻ ചെയ്യലാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കൊറോണയ്ക്ക് മുൻപ് വരെ എനിക്ക് നല്ലപോലെ വർക്ക് ഉണ്ടായിരുന്നു, നല്ലോണം വർക്ക് ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ വീട്ടിൽ തന്നെയാണ് വർക്ക് ചെയ്യണത്.
ഉം, ഉം.
വീട്ടിലൊരു കമ്പ്യൂട്ടറൊക്കെ വെച്ചിട്ട് ചെയ്യണു. അതാകുമ്പോൾ എനിക്ക് എൻ്റെ മറ്റുള്ള ആക്ടിവിറ്റീസുകളെല്ലാം നടക്കും.
ഉം, ഉം.
ഇപ്പോൾ ഒരു പ്രോഗ്രാമോ അല്ലെങ്കിൽ എന്തെങ്കിലും എങ്ങോട്ടെങ്കിലും പോകേണ്ടി വന്നാൽ പോവാം.
ഫ്രീ ആവും അത് നമ്മൾ.
ആ അപ്പോൾ രാത്രി വേണമെങ്കിൽ ഇരുന്ന് അത് മേക്കപ്പ് ചെയ്യാം.
ആ. ഉം, ഉം, ഉം.
പക്ഷേ ഈ കൊറോണയ്ക്ക് ശേഷം എനിക്ക് സത്യം പറഞ്ഞാൽ വർക്ക് വളരെ കുറവാണ്, ഭയങ്കര കുറവെന്ന് പറഞ്ഞാൽ ഭയങ്കര കുറവ്.
ഉം, ഉം, ഉം.
അതിൻ്റെ ഇടയിൽ എൻ്റെ ഇടയ്ക്കൊക്കെ സിസ്റ്റത്തിന് ഒരു ചെറിയ പ്രശ്നം വന്നു.
ഉം.
ചെറിയ പ്രശ്നമല്ല, ഇത്തിരി വലിയ പ്രശ്നം തന്നെയായിരുന്നു. ഹാർഡ് ഡിസ്ക് പോയി, അതിനത് റെഡിയാക്കി. അപ്പം അങ്ങനെ ഒരു പ്രശ്നങ്ങൾ. ഇപ്പോൾ ഒരു നല്ല ജോലിയും കൂടി കണ്ടുപിടിക്കണം എന്നുള്ളതാണ്.
കണ്ടെത്തണം. അപ്പം എന്തായാലും താങ്കളുടെ ഈ ശ്രമം, ഇനി സ്വപ്നങ്ങൾ വല്ലതുണ്ടോ? എന്തെങ്കിലും ചെയ്യണം, ഇനിയിപ്പോൾ ഇത്രയൊക്കെ ചെയ്തെങ്കിലും എന്താണ് ചെയ്യണം, ഉം, പുതിയതായിട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു അറ്റ്ല അറ്റ്മോസ്റ്റ് ഒരു സംഭവം ഉണ്ടല്ലോ, സിനിമയിൽ അഭിനയിക്കുകയോ ഡബ് ചെയ്യുകയോ അല്ലെങ്കിൽ പാടുകയോ, എങ്ങനെയാണ് സ്വപ്നത്തിൻ്റെ അവസാനം?
സിനിമയിൽ പാടണം എന്നുള്ളത് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്കതിൽ വലിയ പ്രതീക്ഷയൊന്നുമില്ല.
ഉം.
കാരണം അതിനുള്ള നമുക്ക് നമ്മളെ പറ്റിയിട്ടുള്ളൊരു ധാരണ വേണമല്ലോ.
അതെ അതെ അതെ.
പക്ഷെ അഭിനയിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം, ഉം, ഉം.
സിനിമ സിനിമയായാലും ഷോർട്ട് ഫിലിമോ, ഞാനിങ്ങനെ റീൽസുകളൊക്കെ ചെയ്യാറുണ്ട്. ഓൺ വോയിസിൽ തന്നെ ഓരോരോ കണ്ടന്റുകൾ കണ്ടുപിടിച്ചിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്.
കുറേ ചെയ്തിട്ടുണ്ട്. ഉം, ഉം, ഉം.
പിന്നെ ഡബ്ബിങ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറച്ച് ഷോർട്ട് ഫിലിമുകൾക്കൊക്കെ ഇങ്ങനെ പരസ്യങ്ങൾ, ലോട്ടറിയുടെ പരസ്യത്തിനൊക്കെ ലോട്ടറിക്കൊക്കെ നാളെയാണ് നാളെയാണ് അതൊക്കെ ഡബ് ചെയ്തിട്ടുണ്ട് കേട്ടാ.
ഉം. ചെയ്തു. അതല്ലേ.
അതിപ്പോഴും നമ്മുടെ ചെട്ടിയങ്ങാടിയിലൊരു ലോട്ടറി കടയിൽ ഇപ്പോഴും പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്തായാലും താങ്കളുടെ ഈ സ്വപ്നങ്ങളൊക്കെ നടക്കട്ടെ, ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരണം ഉണ്ടാകട്ടെ. എന്തായാലും താങ്കളുടെ ഈ മനോബലത്തിന് തീർച്ചയായിട്ടും ഫിസിക്കലായിട്ടുള്ള ഒരു പ്രോബ്ലം ഉള്ള ഒരാൾ ഇത്രത്തോളം ആം, എന്താ പറയുക, ഉയരത്തിൽ എത്തി നിൽക്കുന്നതിന് നമുക്ക് ചിന്തിക്കുന്നതിലും അപ്പുറമാണ് താങ്കളുടെ സ്വപ്നങ്ങൾ. സ്വപ്നങ്ങൾക്കൊക്കെ എല്ലാം പൂർത്തീകരണങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ് ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള പേരിലും ഹലോ റേഡിയോൻ്റെ പേരിലും ശ്രോതാക്കളുടെ പേരിലും. അപ്പോൾ തിരക്കാണെന്നറിയാം, ഇന്നത്തെ തിരക്കിനിടയിലും എത്തിച്ചേർന്ന ജെറിലിന് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്. ആ.
Thank you, thank you so much.